നല്ല സുഹൃത്തുക്കളെ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്ന് പലർക്കും അറിയില്ല. അഥവാ അറിയാമെങ്കിലും അതിനെക്കുറിച്ചാരും ശ്രദ്ധിക്കുക പോലുമില്ല. നമുക്ക് നോക്കാം. ഒരാളുടെ ചിന്തകളും ശീലങ്ങളും സ്വഭാവത്തിനനുസരിച്ച് രൂപാന്തരപ്പെടുന്നു. ജീവിതത്തിൽ വളരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചിലത് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നല്ല സുഹൃത്ത് എന്നത് നിങ്ങളെ മാനസികമായി വളർത്തുന്ന അല്ലെങ്കിൽ ഉയർത്തുന്ന വ്യക്തിയായിരിക്കും. ഒരാളുടെ മൂല്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ അവർ മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങളോട് മാത്രമുള്ളതാണോ അതോ മറ്റുള്ളവരോടും അങ്ങനെ തന്നെയാണോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. വളർച്ചയിലേക്ക് നയിക്കുന്നവരാണ് അവർ. പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ അവർ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങളെ അവർ ബഹുമാനിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ജയിക്കുമ്പോൾ അവർ സന്തോഷിക്കുന്നുണ്ടോ അതോ ഇല്ലയോ എന്ന് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സത്യസന്ധനായ സുഹൃത്ത് നിങ്ങളുടെ വളർച്ചയിൽ അസൂയ കാണിക്കില്ല, മറിച്ച് നിങ്ങളെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടാൻ പ്രേരിപ്പിക്കും. അവരുടെ നെഗറ്റീവ് സ്വഭാവങ്ങൾ നിങ്ങൾ ആദ്യം തിരിച്ചറിയണം. മോശം സുഹൃത്തുക്കളാണ് എങ്കിൽ പിന്നിൽ നിന്ന് സംസാരിക്കും, നിങ്ങളെ പിന്നിൽ നിന്ന് കുത്തും. നിങ്ങൾ ഏതെങ്കിലും പ്രശ്നത്തിൽപ്പെട്ടാൽ അവർ അപ്പോൾ ആ സമയത്ത് അവിടെ നിന്ന് മാറിക്കളയും. പുകവലി, മദ്യം, മറ്റു ദുർശീലങ്ങളിലേക്കും നയിക്കും. നിങ്ങളുടെ വിലപ്പെട്ട സമയം, ഊർജം ഒരു കാര്യവുമില്ലാതെ വെറുതെ അവർക്ക് വേണ്ടി കളയും. സുഹൃത്ത് എന്നത് വിശ്വാസത്തിലുള്ള ബന്ധമാണ്. ഈ വിശ്വസിക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ നമുക്ക് മറ്റു ചില കാര്യങ്ങൾ പറയാം. നിങ്ങളുടെ രഹസ്യം സൂക്ഷിക്കുന്നയാളാണോ? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട സമയത്ത് അവർ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമോ? അവരുടെ ആവശ്യം ഉള്ള സമയത്ത് അവർ കൂടെ ഉണ്ടാകുമോ എന്നുള്ളത് വളരെ ശ്രദ്ധിച്ച് മാത്രം മനസ്സിലാക്കേണ്ട ഒന്നാണ്. നിങ്ങളുടെ എല്ലാ മോശ സമയത്തും നിങ്ങളെ കുറ്റപ്പെടുത്താതെ നിങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ് നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്ത്.